വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാമു അലാ അഷ്റഫിൽ ആലിഹി അമ്മാ ഞാൻ ഒരു അക്കം പറയാം അക്കം എന്ന് പറഞ്ഞാൽ ഓരോ അക്കമായിട്ട് പറയാം അത് മൊത്തം എത്രയാണെന്ന് നിങ്ങൾ പറയണം മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് അതിനെ മതിലിൽ എഴുതി നോക്കുക മതിൽ വൃത്തിയാ വൃത്തികേടൊന്നും ആക്കണ്ട മനസ്സിൽ ഇങ്ങനെ നോക്കുക മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് ഇതിനെങ്ങനെയാ വായിക്ക ഒറ്റ പത്ത് നൂറ് ആയിരം അല്ലേ മൂന്ന് ഒന്ന് രണ്ട് അഞ്ചിന് വായിക്കൽ എങ്ങനെയാ മൂവായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് അതൊരക്കമാണ് മൂവായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് മൂവായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് പ്രാവശ്യം ഒരായത്തിനെ നിങ്ങൾക്ക് ഓതാൻ സാധിക്കുമെങ്കിൽ ആയത്തേതാണെന്ന് ഞാൻ പറയാം ജീവിതത്തിലെ വലിയ അത്ഭുതങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഇനി സാക്ഷിയാവും അങ്ങോട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തുടങ്ങും നിങ്ങൾക്ക് പറ്റാത്ത എത്തിപ്പിടിക്കാനായിട്ടില്ലാത്ത ഇനി അത് പറ്റുമോന്ന് ആശങ്കയിലിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ നിങ്ങൾക്ക് കയ്യിൽ ഞൊടിക്കുന്നത് പോലെ ഓരോന്നോയി നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും ആ നേട്ടങ്ങളുടെ മൊത്തം കാരണമായി ഭവിക്കുന്നത് മൂവായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഒരത്തിനോത് ഒരു ദിവസമല്ല അത് നാൽപ്പത് ദിവസം അങ്ങനെ ആവർത്തിക്കണം ഏതാണ് ആയത്ത് ആ ആയത്ത് ഓതേണ്ട ശൈലി എങ്ങനെയാണ് എന്ന് പറയാം ആയത്ത് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാം മൂവായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഓതുന്നതിന് മുമ്പ് ഒരു സ്വലാത്ത് പതിനൊന്ന് വട്ടം ചൊല്ല ഒരു സ്ഥലത്ത് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് വട്ടം ചൊല്ല എന്നിട്ട് ഞാൻ പറയാൻ പോകുന്ന ആയത്തിന് മൂവായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം വീണ്ടും പതിനൊന്ന് സ്വലാത്ത് ചെല്ല തീർന്നു ഒരു ദിവസത്തെ പണി തീർന്നു ഇങ്ങനെ നാൽപ്പത് ദിവസം ഓതിയാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണുമെന്ന് പറഞ്ഞത് നിങ്ങൾക്കു തന്നെ അനുഭവിക്കാൻ സാധിക്കും അള്ളാഹു ഭാഗ്യം അതിന് നൽകട്ടെ ആയത് എന്ന് പറയുമ്പോ സ്ത്രീകൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതാണ് ഞങ്ങൾ നാല്പത് ദിവസം എങ്ങനെയാ പൂർത്തിയാക്കുക റിക്റാണെന്ന നീയത്തോടെ ഈ ആയത്തിന് ഇപ്പൊ നമ്മൾ ഇതിപ്പോ ഖുറാനോധി ഹത്തം തീർക്കുകയൊന്നുമല്ലല്ലോ ഒരു റിക്ർ എന്ന നമ്മൾ ഇത് ചൊല്ലുന്നത് സ്ത്രീകൾക്ക് എപ്പോഴും എപ്പോഴും അത് ഉപയോഗിക്കാൻ പറ്റിയത് തന്നെയാണ് ഏതെങ്കിലും ഒരു കാര്യം ചൊല്ലാനോ മറ്റോ ഒരായത്തൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനെ തിക്റായി മനസ്സിൽ കരുതുക എന്നിട്ട് അതങ്ങ് തിക്റാണെന്ന് നിലക്ക് ചൊല്ലിയാൽ ഖുറാനിക ആയത്ത് ആയിട്ടല്ല ഞാൻ ഇതിനെ ചൊല്ലുന്നത് ഖുറാനെല്ലാം ഷിഫയാണ് തിക്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഗതിയാണ് അതുകൊണ്ട് തന്നെ ഇതിനെയും നമുക്ക് ദിക്കറായിട്ടാണ് ഇപ്പൊ ചൊല്ലാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത് മൂവായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ചൊക്കെ ചൊല്ലുമ്പോൾ അത് തിക്കിറ് തന്നെയെന്നല്ലേ നമ്മുടെ ദിക്കറ് എന്ന് തന്നെയാണ് നമ്മുടെ കൽവിൽ വരിക അപ്പൊ അതിനൊന്നുകൂടി അങ്ങനെ വിചാരിച്ച് ചൊല്ലുമ്പോൾ സ്ത്രീകൾക്കും ഹൈളുണ്ടാകുന്ന സമയം അല്ലെങ്കിൽ വേറെ അശുദ്ധികൾ ഉണ്ടാകുന്ന സമയത്ത് ചൊല്ലാൻ പറ്റാത്ത നിസ്കരിക്കാൻ പറ്റാത്ത കുറാൻ ഓതാൻ പറ്റാത്ത സമയമുണ്ടല്ലോ ആ സമയത്തും ദിക്കൃ ദുവാത്ത് എന്നിവ ചൊല്ലാവുന്നതാണ് അപ്പൊ വിക്റിന്റെ കൂട്ടത്തിൽ ചെയ്യാം നിസ്കാരവും നോമ്പും കുർആാനോത്തും അതുപോലെ ലൈംഗിക ബന്ധവും ഒക്കെയാണ് ഹറാമാവുക വിക്ർ ചൊല്ല വിക്ർ എന്ന നിയത്തോടെ എന്തും ചൊല്ലാം സ്വലാത്ത് എല്ലാം എത്രയും നടത്താം ഒരു വിരോധവും നിസ്കരിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ ഖുർആൻ തൊടാനോ മനഃപ്പാടമുള്ളത് ഓതാനോ ഒന്നും പാടില്ല ഖുർആൻ കൊണ്ട് ഖുർആാൻ കൈകൊണ്ട് സ്പർശിക്കാനേ പാടില്ല അശുദ്ധിയുള്ള സമയത്ത് എന്ന് പറഞ്ഞ ഖുർആനിലെ ഭിസ്മിയുമല്ല സുബാൻ ലതി സഹർ ലാഹാജും അല്ല ചിലഹാഹളും മഹാന്മാര് പറഞ്ഞു പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്നറിയോ ഖുറാൻ മൊത്തം തിക്റാണെന്ന നിലയ്ക്ക് വേറെ വേറെ സ്ഥലത്ത് നിന്ന് ഓതുകയാണെങ്കിൽ അതായത് ഇക്റായിട്ട് ഏതെങ്കിലുമൊക്കെ ചൊല്ലാൻ ആരെങ്കിലും ഏൽപ്പിച്ചാൽ അത് ഇക്കർന്ന നീയത്തോടെ ചൊല്ലാം പക്ഷെ അതങ്ങനെ നമുക്ക് ഫത്ത്വ കൊടുക്കാൻ പറ്റില്ല കാരണം ഖുറാൻ മൊത്തം ഇങ്ങനെ ഓതിക്കൊണ്ട് പോവാന്നല്ല പറഞ്ഞത് അങ്ങനെ ആ പറഞ്ഞു കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരും അതുകൊണ്ട് അങ്ങനെ പറയാറില്ല ആരും ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നും ഖുറാനിൻ്റെ ഏത് ഭാഗത്ത് നിന്നും തിക്റാണെന്ന നിലക്ക് ചൊല്ലാൻ ആരെങ്കിലും ഏൽപ്പിച്ചാൽ സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ് ഏതാണ് പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് മുന്നൂറ്റി നൂറ്റി ഇരുപത്തി അഞ്ച് മുന്നൂറ്റി സോറി മൂവായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് വട്ടം ചൊല്ലേണ്ട ആയത്ത് അതിനുശേഷം പതിനൊന്ന് സ്വലാത്തും ചൊല്ലണമെന്ന് പറഞ്ഞ ഈ ആയത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം സുഹൃത്തുലിയെ നമുക്ക് പരിചയമുള്ള വതന്നോനി എന്ന് തുടങ്ങുന്ന എൺപത്തിയേഴാമത്തെ ആയത്താണ് ഞാൻ അത് ഓതി ഓരിത്തന്ന് എൻ്റെ വോയിസ് അവസാനിപ്പിക്കുകയാണ് അള്ളാഹു അതിനൊക്കെ ഭാഗ്യം നൽകുന്നത് അത് കേൾക്കുമ്പോൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണമെന്നാണ് ഞാൻ ഈ പറയുന്നത് കേട്ട് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും എഴുതി വെക്കുകയും പാരമ്പര്യമായിട്ട് മക്കൾക്ക് കൈമാറുകയും ചെയ്യുക എന്നാലല്ലേ ഞങ്ങൾക്ക് കബറിൽ കിടക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം എങ്ങനെ ആസ്വദിക്കാൻ സാധിക്കത്തുള്ളൂ അപ്പൊ നമുക്ക് ഈ ആയത്തൊന്ന് ക്ലിയർ ആക്കാം بسم الله الرحمن الرحيم وذنون إذ ذهب مغالبا فظن أن لن نقدر عليه فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين